ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ടാറ്റോ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു masalabonda തയ്യാറാക്കി എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലോട്ടുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഇതിലോട്ട് ഞാൻ അര കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുറം ഭാഗം ഒന്ന് ക്രിസ്പി ആയി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായപ്പൊടിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഇതിലോട്ട് മാവുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് തന്നെ അര കപ്പ് വെള്ളം ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കടലപ്പൊടിൻ്റെ ഓരോ ഇതിനനുസരിച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കുറവും കൂടുതലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് ലൂസിലാണ് കേട്ടോ മാവ് വേണ്ടത്. അപ്പോൾ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ മാവ്. ഇനി ഇത് നമുക്കിവിടെ മൂടി വെക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ചെറിയ പീസൊക്കെ കഷ്ണങ്ങളായി കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ട് പൊട്ടാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ബ്രൗൺ കളറായി വരുന്നത് വരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി.
ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലോട്ട് ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തണ്ട് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറി വന്നതിന് ശേഷം നമുക്കിത് ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ ബോണ്ടൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇത് ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാവിൽ മുക്കിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂണ് സോഡപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എണ്ണ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം വേണം കേട്ടോ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഓരോന്നും തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണേക്കാട്ടിലും നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം.